നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിലെ മുപ്പത്തിയേഴാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് ശ്രീരുദ്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ മന്ത്രങ്ങളെല്ലാം വിവിധാർത്ഥ പ്രയോഗ സാധ്യതയുള്ളവയാണ്. ഒരു ഒരു വാക്കിന് തന്നെ പല അർത്ഥം സാധ്യമാണ്. അപ്പോൾ അത് ഓരോ സാഹചര്യങ്ങൾക്കാണ് ആ അർത്ഥം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വേദമന്ത്രങ്ങൾക്ക് ആദിദൈവികം, ആധ്യാത്മികം, ആദിഭൗതികം, അതിപ്രജ്യം, അതുപോലെ ആയുർവേദം തുടങ്ങിയ പല പല അർത്ഥങ്ങൾ പറയാൻ സാധ്യമാണ് എന്ന് ഉപനിഷത്തുക്കൾ തന്നെ പറഞ്ഞത് നമ്മൾ പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഏതായാലും ഇവിടെ കുത്സഹ ആണ് മുപ്പത്തേഴാമത്തെ മന്ത്രത്തിന്റെ ഋഷി. നൃജിത് ആർഷി തൃഷ്ടുപ്പാണ് ഛന്ദസ്. രുദ്രാഹ ആണ് ദേവത, ദൈവത സ്വര. കുത്സഹ ഋഷി, നൃജിതാർഷി തൃഷ്ടുപ് ഛന്ദഃ, രുദ്രാഹ ദേവത, ദൈവത സ്വര. മന്ത്രത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓം നമ ശ്രുത്യായ ച പഥ്യായ ച നമ കാട്യായ ച നീപ്യായ ച നമ കുല്യായ ച സരസ്യായ ച നമോ നാദേയായ ച വൈശന്തായ ച. ഓം നമ ശ്രുത്യായ ച പഥ്യായ ച നമ കാട്യായ ച നീപ്യായ ച നമ കുല്യായ ച സരസ്യായ ച നമോ നാദേയായ ച വൈശന്തായ ച. ഓം നമ ശ്രുത്യായ ച പഥ്യായ ച നമ കാട്യായ ച നീപ്യായ ച നമ കുല്യായ ച സരസ്യായ ച നമോ നാദേയായ ച വൈശന്തായ ച. ഇതാണ് മന്ത്രം. മന്ത്രത്തിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആ മന്ത്രത്തിന്റെ അർത്ഥം എഴുതിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. യൂട്യൂബിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ പോയാൽ ഇതിൻ്റെ ഈ പറയുന്ന കാര്യം വളരെ വേഗത്തിലാണ് അല്ലെങ്കിൽ അല്പം വേഗതയിലാണെന്ന് തോന്നുന്നുണ്ട്, എഴുതിയെടുക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് സ്ലോ ചെയ്താൽ മതി. അതിൽ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, അത് അവിടെ അതിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ പറ്റും. അതിൽ നോർമൽ എന്ന് കാണാം, സ്പീഡ് നോർമൽ എന്ന് കാണാം. അതിനകത്ത് നിങ്ങൾക്ക് പോയിൻറ്റ് ഫൈവ് ആക്കാം, പോയിൻറ്റ് സെവൻ ഫൈവ് ആക്കാം, വണ്ണ് നോർമൽ തന്നെ വരാം, അതിനപ്പുറത്ത് പോയിൻറ്റ് വൺ വൺ പോയിൻറ്റ് ഫൈവിൽ പോവാം, അങ്ങനെയൊക്കെ പോവാം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ. ശ്രുത്യായ ച പഥ്യായ ച നമഃ. ശ്രുത്യായ, ശ്രു അല്ല, ശ്രുത്യായ ച പഥ്യായ ച നമഃ. ശ്രുത്തിയല്ല, ശ്രു, ശ്രുത്യായ ച പഥ്യായ നമഃ. ജലസ്രോതസ്സുകളെയും ജലവിതരണ ശൃംഖലയെയും പാലിക്കുന്നവർക്ക് നമസ്കാരം.
വാട്ടർ അതോറിറ്റിക്ക് നമസ്കാരമാണ്. അതാണ് നമുക്കൊരു കൃതജ്ഞതയുണ്ടായിരുന്നേ. നമ്മളെ പ്രാചീന കാലത്ത് ഇന്നത്തെ നമ്മളെ വാ പിന്നെ നമുക്ക് വരുന്ന വൈദ്യുതിക്ക് നമ്മൾ നമ്മൾ ആരെങ്കിലും നന്ദിയോടെ സ്മരിക്കുന്നുണ്ടോ? എത്ര പ്രയാസപ്പെട്ടാണ് നമുക്കിതിങ്ങനൊരു സിസ്റ്റം ഉണ്ടായത്. നമ്മളതൊന്നും ഓർക്കാറ് പോലുമില്ല. അങ്ങനെയാണ് നമ്മൾ അതൊന്നും ഓർക്കാതെയാണ് നമ്മൾ ആളുകളെ പോയി ഈ പിന്നെ ഈ പൈസ അടയ്ക്കാതിരിക്കുകയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ വന്ന് ഫീസ് ഊരുമ്പോൾ അവരെ കയറി ആക്രമിക്കുന്ന സ്വഭാവം. അത് പ്രാചീന ഭാരതത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. പ്രാചീന ഭാരതത്തിലുള്ള സാംസ്കാരികമായി അതിനോടൊരു നന്ദി ഉണ്ടായിരുന്നു നമുക്ക്. ശ്രുത്യായ പഥ്യായ നമഃ എന്ന് പറഞ്ഞാൽ ജലസ്രോതസ്സുകളെയും ജലവിതരണ ശൃംഖലയെയും പാലിക്കുന്നവർക്ക് നമസ്കാരം. ജലസ്രോതസ്സുകളെ മാനിച്ചിരുന്നു, ജലവിതരണ ശൃംഖല ഉണ്ടാക്കുകയും അത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ കാട്യായ ച നീപ്യായ ച നമഃ, അടുത്തത് അതാണ്. കാട്യായ ച നീപ്യായ ച നമഃ. എന്താണ് ഈ കാട്യായ ച? കാട്യായ ശബ്ദത്തിന്റെ അർത്ഥം എന്താ? കിണറുകളിൽ, കിണറുകളിലെയും. കിണർ എന്നുള്ള വാക്ക് എന്തുകൊണ്ടാണ് ഞാൻ എടുത്തതെന്ന് അറിയാമോ? നിഘണ്ടുവില് യാസ്കാചാര്യൻ കാട ഇതി കൂപനാമ എന്ന് പറയുന്നുണ്ട്. കാട ഇതി കൂപനാമ എന്ന് നിഘണ്ടുവിൽ യാസ്കാചാര്യൻ പറയുന്നത് കൊണ്ടാണ് കാട്യായ എന്നതിന് കിണറുകളിലെയും നീപ്യായ എന്ന് പറഞ്ഞാല് വെള്ളച്ചാട്ടങ്ങളിലെയും വെള്ളച്ചാട്ടങ്ങളിലെയും കാട്യായ ച നീപ്യായ ച നമഃ, വെള്ളച്ചാട്ടങ്ങൾ എന്ന് നീപ്യായ ശബ്ദത്തിനെടുത്ത എന്താണ്? നീപ്യ നീചൈ പതന്ത്യാപോ യത്ര എന്ന് പറയുന്നുണ്ട്. നീചൈ പതന്ത്യാപോ യത്ര, താഴേക്ക് പതിക്കുന്ന ജലം എവിടെയാണോ അത്, അതാണ് നീപ്യായ എന്ന് പറയുന്നത്. അപ്പോൾ നീചൈ പതന്ത്യാപോ യത്ര, അതാണ് നീപ്യ. അപ്പോ പിന്നെ കാട്യായ ച നീപ്യായ ച നമഃ, കിണറുകളിലെയും, ആ കിണർ എന്നുള്ള വാക്ക് കാട ഇതി കൂപനാമ നിഘണ്ടുവിലെടുത്തു. നീപ്യ നീചൈ പതന്ത്യാപോ യത്ര എന്ന അർത്ഥത്തിൽ വെള്ളച്ചാട്ടങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. വെള്ളച്ചാട്ടത്തിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. അടുത്തത് എന്താണ്? കുല്യായ ച സരസ്യായ ച നമഃ. കുല്യായ ച സരസ്യായ ച നമഃ. ഒന്നുകൂടി പറയാം. കുല്യായ ച സരസ്യായ ച നമഃ. അരുവികളിലെയും തടാകങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം.
അരുവികളിലെയും തടാകങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. പണ്ടുകാലത്ത് നമ്മുടെ രാജ്യത്ത് ജലവിതരണ സംവിധാനമുണ്ടായിരുന്നു. അങ്ങനെ പ്രാചീന തമിഴ്നാട്ടിലെ വളരെ പ്രാചീനമായ ഒരു അണക്കെട്ട് തന്നെയുണ്ട്. നമുക്ക് അത് ഓർക്കേണ്ടതാണ് ഇവിടെ. അപ്പോൾ അന്ന് നമ്മൾ ഭരണാധിപന്മാർ ഇതെല്ലാം ശ്രദ്ധിച്ചിരുന്നു. അത് ശ്രദ്ധിക്കണം എന്നുള്ള ഊന്നൽ കൂടി ഈ പറയുന്ന ശ്രീരുദ്രം മന്ത്രം പഠിക്കുന്ന സമയത്ത് ബോധ്യപ്പെടും. കുല്യായ സരസ്യായ എന്ന അരുവികളിലെയും തടാകങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. നാദേയായ ച വൈശന്തായ ച നമഃ. അടുത്തെന്താണ് പറയുന്നത്? നാദേയായ ച വൈശന്തായ ച നമഃ. നാദേയായ ച വൈശന്തായ ച നമഃ. വലിയ നദികളിലെയും കുളങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. വലിയ നദികളിലെയും കുളങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. നാദേയായ ച വൈശന്തായ ച നമഃ. വലിയ നദികളിലെയും കുളങ്ങളിലെയും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം. ഈ ജലസ്രോതസ്സുകളുടെ ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ഈ മന്ത്രം നമ്മളോട് പറയുന്നത്. ഇപ്പോ ജലസ്രോതസ്സുകളെയും ജലവിതരണ ശൃംഖലയെയും പാലിക്കുന്നവർക്ക് നമസ്കാരം. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ വെള്ളമൊക്കെ കിട്ടുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന പല തോടുകളും പല കനാലുകളും പല നദികൾ പോലും പ്രാചീന കാലത്ത് ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് സ അതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് പുരാണങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. എങ്ങനെ സ്രോതസ്സുകൾ ഉണ്ടായി, ഗംഗയെ നമ്മൾ പിന്നെ സ്വർഗത്തിൽ നിന്ന് പിന്നെ അയോധ്യയിലേക്ക് കൊണ്ടുവന്നു എന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ കഥയ്ക്കകത്തൊരു സത്യമുണ്ട്. അതായത് അത് ആ ജല ജല സംവിധാനത്തെ ഉണ്ടാക്കിയെന്ന ഒരു സാമാന്യ അർത്ഥത്തിൽ അതിനെ എടുത്താൽ, സാധാരണമായ ഭാഷയിലെടുത്താൽ, ജലസ്രോതസ്സുകളെയും ജലവിതരണ ശൃംഖലയെയും പ്രാചീന ഭരണത്തിൽ പാലിക്കപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളവർക്ക് നമസ്കാരം. കിണറുകളിലെയും വെള്ളച്ചാട്ടങ്ങളിലെയും അരുവികളിലെയും തടാകങ്ങളിലെയും വലിയ നദികളിലെയും എന്തിന് കുളങ്ങളിലെ പോലും ജലത്തെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് നമസ്കാരം എന്നാണ് ഈ മന്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ നോക്കൂ, നമ്മുടെ പ്രാചീനര് എത്ര സ്നേഹത്തോടെ, എത്ര എത്ര കാരുണ്യത്തോടു കൂടിയാണ് ഇത്തരം സംവിധാനങ്ങളെ അവർ പരിപാലിച്ചിരുന്നത്. ഇന്ന് കോഴി വേസ്റ്റും ഇറച്ചി വേസ്റ്റും നാട്ടിലുള്ള വീട്ടിലെ വേസ്റ്റുകളുമെല്ലാം നദിയിൽ, തടാകങ്ങളിൽ, കുളങ്ങളിൽ കൊണ്ടുപോയി ഇടുന്നു. അത് നശിപ്പിക്കുന്നു, ആ ജലത്തെ നശിപ്പിക്കുന്നു, കുളമില്ലാതാക്കുന്നു, കുളം നശിപ്പിക്കുന്നു.
അത് തെറ്റാണ്. അത് തെറ്റായി ചെയ്യുമ്പോൾ രുദ്രൻ രൗദ്രഭാവത്തിൽ ഇറങ്ങി പുറപ്പെടും എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് ഞാനിത് ഈ മന്ത്രം നമുക്കൊരിക്കൽ കൂടി ചൊല്ലാം. ഓം നമ ശ്രുത്യായ ച പഥ്യായ ച നമ കാട്യായ ച നേപ്യായ ച നമ കുല്യായ ച സരസ്യായ ച നമോ നാദേയായ ച വൈശന്തായ ച. Vedapushpamത്തിൽ എല്ലാവർക്കും ഇന്ന് എൻ്റെ ആത്മനമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും നാളെ മുപ്പത്തിയെട്ടാമത്തെ മന്ത്രം പഠിക്കാം. നല്ല നമസ്തേ.